ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് രാവിലെ തന്നെ ഇത് സ്കൂളോട്ടം വന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കുട്ടിയെ ജിത്തുക്കുട്ടനെ കൊണ്ടുവിടാൻ വന്ന കേട്ടോ. ദേ അത് കഴിഞ്ഞ് ഫസ്റ്റ് ഓട്ടം കിട്ടി നമ്മുടെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് കേട്ടോ. വൻ പോസ്റ്റ്. പിന്നെ പോസ്റ്റൊക്കെ കഴിഞ്ഞ് നേരെ ചോറുണ്ണാൻ പോകുന്നു കേട്ടോ.
ഇത് ചോറുണ്ണാൻ വന്നാണ്. അപ്പോൾ ചോറുണ്ടിട്ട് ലിയോനെ ഒന്ന് അഴിച്ചു വിട്ടു. ലിയോ ചെവിയൊക്കെ പൊങ്ങി കേട്ടോ, ഫുള്ള് ചെവിയൊക്കെ പൊങ്ങി സെറ്റായി. ലിയോ ഭയങ്കര മേത്ത് കയറ്റം. ഡാ ഇവിടെ നോക്കിടാ, ഹായ് പറഞ്ഞ. നല്ല വെയിലാട്ടോ, നല്ല ചൂടുണ്ട്. പക്ഷെ ഇത്ര മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ എങ്ങനെ ചൂട് അറിയുന്നില്ല. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അത്യാവശ്യം നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ ചൂടില്ല.
ആ വൻ വെയിൽ കഴിഞ്ഞിട്ടൊരു 10 മിനിറ്റ് ആയതുള്ളൂ. അതിനു മുമ്പേ ദേ വരുന്നു നല്ല കിടിലൻ മഴ. മഴ എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മഴയല്ല കേട്ടോ, നല്ല അടിപൊളി മഴ. കുറേ ദിവസങ്ങൾക്ക് ശേഷം പെയ്ത അങ്ങനെ ഒരു മഴ. പിന്നെ സ്കൂളോട്ടം പോകാൻ വേണ്ടി അവിടെ തിരിച്ചു വന്നു കേട്ടോ. അന്നേരത്തിന് മഴയൊക്കെ മാറിയായിരുന്നു. പിന്നെ വൈകുന്നേരം വരെ അങ്ങ് കിടന്ന് ഓടി. ദേവു ഡ്യൂട്ടി കഴിഞ്ഞ് വരാറാകുമ്പോഴത്തേനും വിളിക്കാൻ പോകണം. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.